മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായുള്ള ജനകീയ മത്സ്യകൃഷി പദ്ധതി പ്രകാരം നടത്തിയ മത്സ്യകൃഷി വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് മെമ്പർ സി വി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അഗ്രികൾച്ചർ പ്രൊമോട്ടർ പി പി ശോഭ പദ്ധതി വിശദീകരിച്ചു. തൃക്കരിപ്പൂർ മത്സ്യഭവൻ പരിധിയിലുള്ള പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ നല്ലോണം പൊന്നോണം പദ്ധതിയുടെ ഭാഗമായി വെള്ളച്ചാൽ ചീറ്റാക്കാവിലെ സി കൃഷ്ണൻ തന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് സെന്റ് പടുതാക്കുളത്തിലാണ് മത്സ്യകൃഷി നടത്തിയത്. പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് മത്സ്യകൃഷിക്കായി വിത്തിറക്കിയത്. പരമ്പരാഗത കൃഷിക്കാരനായ സി കൃഷ്ണൻ മത്സ്യകൃഷി കൂടാതെ വിവിധയിനം പശുക്കളെയും താറാവുകളെയും നാടൻ കോഴികളെയും വളർത്തുന്നുമുണ്ട്. News bureau, കാലിക്കടവ്.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പത്തൊമ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ പതിനഞ്ചിലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും പതിനായിരത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.